അല്ല, നമ്മൾ പുറത്തുനിന്നൊന്നിനെയും വാങ്ങിച്ചിട്ടില്ല. എല്ലാത്തിനും നമ്മളോട് തന്നെ ആ ആ പാല് കറക്കുന്നതായാലും പിന്നെ കൊണ്ടു കൊടുക്കുന്നതായാലും എല്ലാം എൻ്റെ കൺട്രോളിലാണ്.
ഇവിടെ തന്നെ ഇറങ്ങിയ കുട്ടികളാണോ ഇതെല്ലാം? പുറത്ത്? ഓക്കെ, നമ്മൾ ശരി
ഒരു ദിവസം ഇരുപത്തഞ്ച് ലിറ്റർ പാൽ നമ്മളിപ്പോൾ ശരാശരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇരു
നമ്മുടെ കാലിത്തീറ്റയുടെ പിന്നെ വില അനുസരിച്ച് നമുക്കിത് വലിയ പാടാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ നിൽക്കുന്ന നമ്മുടെ കൊല്ലം കുണ്ടറയിലുള്ള നമ്മുടെ ഇന്ദിരാദേവി അമ്മയുടെ വീട്ടിലാണ്. വീട്ടിൽ കുറച്ച് ആടുകളും അതുപോലെ തന്നെ പശുക്കളും ഒക്കെ വളർത്തി അതിൽ നിന്ന് വരുമാനം, അതിൽ നിന്ന് മാത്രം വരുമാനം കാണുന്ന ഒരു വീട്ടമ്മയാണ് അമ്മ.
അത്രയേ ഉള്ളൂ.
നമ്മൾ പശു വളർത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി ശരിക്കും പറഞ്ഞാൽ?
പത്തിരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്. അത് പത്തിരുപത്തി ആ ഇരുപത്തഞ്ച് വർഷത്തിനകത്തായിട്ടുണ്ട്.
നമ്മൾ ആട് വളർത്തൽ തുടങ്ങിയത് ഇരുപത്തഞ്ച് വർഷമാണ്.
ആ പശു വളർത്തൽ ഇതെല്ലാം ഏതാണ്ട് സമയങ്ങളിലാണ് തുടങ്ങിയത്.
പശു വളർത്തൽ തുടങ്ങിയത് ഒരേ ഒരേ ടൈമിലാണ് തുടങ്ങിയത്.
ആ അതിനു മുമ്പ് ഉണ്ടായിരുന്നു ഏതെങ്കിലുമൊക്കെ ഒരു പശു ഒക്കെ നമ്മളാവശ്യത്തിനായിട്ട് ചെറിയ അന്നൊക്കെ ഈ വലുതായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ സൈസ് പശുക്കളല്ലാതെ ആ നാടൻ ഒരു ഇതായിട്ടൊക്കെയുള്ള ക്രോസിങ്ങൊക്കെ ആയിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ, നമ്മുടെ നാട്.
അന്നേരം അവരെയൊക്കെ അങ്ങനെ വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് നമ്മൾ അല്ലാതുള്ള ഉണ്ടായിരുന്നു, തോനെ ഉണ്ടായിരുന്നു പശുക്കൾ, പത്ത് പതിനൊന്നെണ്ണം ഉണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പം നിലവിൽ നമ്മൾക്ക് എത്ര പശുക്കളുണ്ട്?
നാല് പശുവും മൂന്ന് കുട്ടികളും.
മൂന്ന് കുട്ടികളുമാണ്.
ആ
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ ഇനത്തിലുള്ള പശുക്കളാണ്
ജേഴ്സി പിന്നെ അതിൻ്റെ ഇതുമായിട്ടുള്ള വേറെ എന്തോ ക്രോസും ഒക്കെ ഉള്ളതുണ്ട്. അതിൻ്റെ എനിക്കത്ര സൂക്ഷ്മമായിട്ട് അറിയത്തില്ല.
പ്രോത്സാഹിപ്പിക്കുന്നത് അറിയില്ല. അപ്പം അമ്മയ്ക്ക് ചെറിയൊരു കാലിന് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഇത് അമ്മയുടെ സഹോദരനാണല്ലേ? പേരെന്തായിരുന്നു ചേട്ടനെ?
പേര് സുധാകരൻ.
സുധാകരൻ. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്കിനി സുധാകരൻ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സുധാകരൻ ചേട്ടാ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ എന്താ ശരിക്കും പരിപാടി?
എനിക്ക് ഈ ആടിൻ്റെയും പശുവിൻ്റെയും പിന്നെ വളർത്തലാണ്.
ചേച്ചിയുടെ കൂടെ തന്നെയാണ്, അല്ല വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആണാണ് വളർത്തല ഒന്നുമില്ല,
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് ഈ ആട് പശു വളർത്തിയ ഒരു ഉപജീവനം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ടോ?
നടന്നു പോകുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ശരിക്കും നമുക്കിവിടെ കൂടുതലും ജേഴ്സി പിന്നെ ക്രോസിനതിൽ പെടുന്ന എച്ച് എഫ് അങ്ങനെ കുറച്ച് പശുക്കളേ ഉള്ളൂ. ശരിക്കും മൊത്തം നാല് പശുക്കളല്ലേ?
നാല് പശു.
നാല് പശുക്കൾ, പിന്നെ കുട്ടികൾ നിൽപ്പുണ്ട്. ശരിക്കും നമുക്ക് എത്ര ലിറ്റർ പാല് വരെ നമുക്കൊരു
നമുക്കൊരു ദിവസം ഇരുപത്തഞ്ച് ലിറ്റർ പാൽ നമ്മളിപ്പോൾ ശരാശരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തഞ്ച് ലിറ്റർ.
ലിറ്റർ പാല് ആ നമ്മൾ അല്ല ആൽമേൽമേലെ കൊടുക്കുന്നത്.
നമ്മളെങ്ങനെയാണ് ഇവിടെ ലോക്കലി കൊടുക്കുകയാണോ അതോ മിൽമയിലാണോ? മിൽമയിലാണോ നമ്മൾ കൊടുക്കുന്നത്?
ആ
എത്ര വെച്ച് കിട്ടുന്നുണ്ട് നമുക്ക് മിൽമയിൽ?
നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ വെച്ചാണ് കിട്ടുന്നത് ഒരു ലിറ്റർ കിട്ടുന്നുണ്ട്.
നാൽപ്പത്തി അഞ്ച് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. Okay okay. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുകയാണോ? നമ്മൾ
അല്ല, നമ്മൾ വളർത്തി അല്ല, നമ്മൾ പുറത്തുനിന്നൊന്നിനെയും വാങ്ങിച്ചിട്ടില്ല. എല്ലാത്തിനും നമ്മളിവിടെ തന്നെ ആ ആ ഇല്ല, വാങ്ങിച്ചിട്ടില്ല.
ഇവിടെ തന്നെ ഇറങ്ങിയ കുട്ടികളാണോ ഇതെല്ലാം? പുറത്തുനിന്ന് ഒരെണ്ണം പോലും മേടിച്ചിട്ടില്ല.
നമ്മളിവിടെ തന്നെ ഇങ്ങനെ പിന്നെ പ്രായമായ പശുക്കളെ കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് അവർ ആ ഇപ്പം തന്നെ മൂന്ന് പെൺകുട്ടികൾ ഇപ്പോൾ ഉണ്ട്.
രണ്ടാമത് നമ്മൾ വേറെ കൊണ്ടുവരാം.
അവരെ നമ്മൾ സൈസാക്കി എടുക്കുമ്പോൾ ഇതിനകത്ത് പിന്നെ
കാളക്കുട്ടന്മാരെ മാത്രം നമ്മൾ കൊടുക്കുമല്ലേ?
ആ കാളക്കുട്ടനെ മാത്രം കൊടുക്കുക.
മാത്രം കൊടുക്കും. ഓക്കെ. ശരിക്കും നമ്മൾ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഈ ഒരു സംഭവം മേഖലയിൽ വന്നിട്ടെന്നാണ് അമ്മ പറഞ്ഞത്.
ആ
അപ്പോൾ ഈ ഇരുപത്തഞ്ച് വർഷത്തിനകത്ത് അത്യാവശ്യം ഒരുപാട് പശുക്കൾ, എത്ര പശുക്കൾ ഇതുവരെ നമ്മുടെ കയ്യിൽ മറിഞ്ഞിട്ടുണ്ടോ?
നമുക്ക് പത്തെണ്ണം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറവാണ്. ഇപ്പം ഞാൻ എല്ലാം ഞാൻ തന്നെ ഈ അമ്പത് ആടിനെയും നോക്കണം, ഈ പശുക്കളെല്ലാം കൂടെ നോക്കുന്നതുകൊണ്ടാണ് നമ്മൾ കുറച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പം ഒരുപാടായപ്പോഴത്തേക്ക് നമ്മളൊന്ന് കുറേ നമ്മുടെ ശാരീരിക
ആ ഒരുപാടായപ്പോൾ ആ എല്ലാം എല്ലാം ഞാൻ തന്നെയാണ് ഇതിനെല്ലാത്തിനെയും നോക്കേണ്ടത്. അതുകൊണ്ടാണ് രാവിലെ പാല് കറക്കുന്നതായാലും പിന്നെ കൊണ്ടു കൊടുക്കുന്നതായാലും ഇവർക്ക് തീറ്റി കൊടുക്കുന്ന എല്ലാം എൻ്റെ കൺട്രോളിലാണ്.
നമ്മളെ അല്ല, ഓക്കെ. നമ്മൾ ശരിക്കും ഈ ഡയറി ഫാമിങ് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ലാഭമാണോ നഷ്ടമാണോ?
നമ്മുടെ കാലിത്തീറ്റയുടെ പിന്നെ വില അനുസരിച്ച് നമുക്കിത് വലിയ പാടാണ് ഇപ്പോൾ ഇത് നടത്തിക്കൊണ്ട് പോകാൻ.
ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ കാര്യം വെച്ചാൽ നമുക്ക് അഞ്ച് രൂപ പാലിന് കൂടിക്കഴിഞ്ഞാൽ അവർ ഒരു ഒരു ചാക്കിന് കൊടുത്താൽ അതിന് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ കൂട്ടുകയാണ് കാലിത്തീറ്റയ്ക്ക്.
ഓ, അപ്പൊ അതൊരു അതൊരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. കാര്യം
നമ്മളിത് ഇവിടെ ഈ പറമ്പിൽ എത്ര നേരം കൊണ്ട് കെട്ടാറുണ്ട്?
നമ്മൾ പിന്നെ ഈ മഴയിൽ ഉണക്ക് സമയത്തിനകത്താണ് കെട്ടുന്നത്, അല്ലെ അപ്പുറത്ത് കാലിത്തൊഴുത്തുണ്ട് അതിനകത്ത് കെട്ടി ആ കെട്ടുന്നത്.
നമ്മുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുകയാണ് ചെയ്യുന്നത്.
ഈ മഴയാകുമ്പോഴേ കാലിത്തൊഴുത്ത് കെട്ടും, അല്ലാത്ത സമയത്ത് ഇതിനകത്ത്
ഓക്കെ. അല്ല, നമുക്കിവിടെ ലോക്കലി സെയിൽ പോകുന്നില്ലേ? നമുക്ക് പാല്
പാൽ നമ്മളങ്ങനെ കൊടുക്കാറ്. കാര്യം വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. കാര്യം വെച്ചാൽ അവരെ കൃത്യമായിട്ട് നമുക്ക് പൈസ കിട്ടത്തില്ല. പിന്നെ ഈ രാവിലെ നമ്മൾ കുപ്പിയോ പിന്നെ ഉണ്ടാക്കിയൊക്കെ ഇപ്പം വില, പക്ഷേ അമ്പത് രൂപയ്ക്ക് പുറത്ത് നമുക്ക് പാലിന് വില കിട്ടും. പക്ഷെ അത് നമുക്ക് ഒരുപാട് ജോലിയാണ്.
ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ ഒരുമിച്ച് അങ്ങ് കൊണ്ട് കൊടുത്താൽ മതി, ആ ഒരു
ആ ഇതൊക്കെ കൊണ്ട് കൊടുത്താൽ നമുക്ക് മാസത്തിൽ അഞ്ചാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് പൈസ കൃത്യമായി കിട്ടിയിരിക്കും കിട്ടിയിരിക്കും.
പൈസ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
മറ്റേന്ന് വെച്ചാൽ നമ്മൾ പൈസയ്ക്ക് പിന്നെ അവരെ പുറകെ നടക്കണം. ആ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ദിരാമയുടെയും നമ്മുടെ സുധാകരൻ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ.